നമ്മുടെ നാട്ടിൽ ഒരുപാട് പോലീസ് സ്റ്റേഷനുകളുണ്ട്, പോലീസുകാരുമുണ്ട്. പക്ഷേ കളവിനും അക്രമത്തിനും വല്ല കുറവുണ്ടോ? ഈ കണക്കിന് പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ ഗതി? പൊതുവേ പോലീസുകാരെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനാണ് നമ്മുടെ S I Benjamin Bruno sir. പക്ഷേ എന്ത് ചെയ്യാൻ, അടിതെറ്റിയ ആനയും വീഴുമല്ലോ.
എന്താടാ നിന്റെ പേര്?
പൂവാലൻ.
പൂവാലനോ?
അല്ല, ഗോപാലൻ.
അത് ശരി, അപ്പൊ നീയാണല്ലേ പൂവാലൻ ഗോപാലൻ?
എന്റെ പൊന്നു സാറേ, ഞാൻ പൂവാലനല്ല.
പിന്നെ നീ ആദ്യം പറഞ്ഞത് പൂവാലനാണെന്നാണല്ലേ? എടാ, നാക്ക് കള്ളം പറയത്തില്ല കേട്ടോടാ.
പിന്നെ എന്നിട്ട് നാട്ടുകാരെല്ലാം പറയുന്നുണ്ടല്ലോ ഞാൻ നാക്കെടുത്ത കള്ളേ പറയത്തുള്ളൂ.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് അധിക പ്രസംഗം പറയുന്ന റാസ്കോൽ. ആഹാ, നിന്നെ ഇന്ന് ഞാൻ
അയ്യോ, എന്നെ കൊല്ലാൻ പോണേ. അയ്യോ, എന്നെ കൊല്ലാനേ, എന്നെ തല്ലു കൊല്ലുന്നേ. അയ്യോ, എന്നെ കൊല്ലുന്നേ.
നിന്നെ ഞാൻ തല്ലിയായിരുന്നോ?
ഇല്ല,
പിന്നെ എന്തിനാടാ നീ കരഞ്ഞത്?
പേടിച്ചിട്ടാ.
പേടിച്ചിട്ടാ? യവനെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് പാടാ അങ്ങോട്ട്.
അയ്യോ എന്റെ അമ്മേ, എന്റെ നാട്ടുകാരിയോ ഓടി വായോ, എന്നെ ഉരുട്ടി കൊല്ലാൻ പോണേ. അയ്യോ, അല്ല, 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 അയ്യോ, ഉരുട്ടി കൊല്ലല്ലേ, അയ്യോ
നിന്റെ നിലവിളി കേട്ട നാട്ടുകാർ വിചാരിക്കും ഞാൻ നിന്നെ ഉരുട്ടിക്കൊല്ലുവന്ന്. അതുകൊണ്ട് മോനെ സ്ഥലം കാലിയാക്കും. ഇനി നിന്നെ ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും ചെയ്താ നീ ഇവിടെ വന്ന് പറയണം കേട്ടോ. എടാ പൊയ്ക്കോ. എടാ പോകാൻ.
അയ്യോ.
എടാ, ഇന്ന് പുതിയ എസ് ഐ ചാർജ് എടുക്കുന്ന ദിവസമാ. ഒറ്റ ദിവസം കൊണ്ട് ഈ സിറ്റി ക്ലീൻ ചെയ്യുന്ന ആ പുള്ളി പറഞ്ഞിരിക്കുന്നത്. അയാളുടെ കയ്യിലെങ്ങാനും നിന്നെ കിട്ടിയാലുണ്ടല്ലോ.
പിന്നെ കുറെ കാലമായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ വിചാരിച്ചിട്ട് ക്ലീൻ ആകാത്ത സിറ്റിയാ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ക്ലീൻ ചെയ്യാൻ പോണത്. അതാരാ?
അതാണ് ഇവിടുത്തെ പുതിയ എസ് ഐ
എന്റെ അമ്മ!
എന്താണോ തന്റെ പേര്?
P C Kuttanpillai.
എന്റെ പേരെന്നറിയാവോ?
അറിയില്ല.
ബെഞ്ചമിൻ ബ്രൂണോ.
അയ്യോ, വെഞ്ചന്തി വീണോ? എപ്പോ?
ബെഞ്ചേന്ന് വീണതല്ല, ബെഞ്ചമിൻ ബ്രൂണോ എന്റെ പേര്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ സാർ?
എത്രയും വേഗം കംപ്ലീറ്റ് റെക്കോർഡ്സും എന്റെ മേശപ്പുറത്തെത്തിയിരിക്കണം.
അയ്യോ സോറി സാർ, ഞങ്ങൾ ഇതുവരെ ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല സാർ.
എടോ, അതല്ല ഞാൻ പറഞ്ഞത്. സ്റ്റേഷനിലെ കംപ്ലീറ്റ് ഫയലുകളും എന്റെ മേശപ്പുറത്തെത്തിയിരിക്കണം. പറഞ്ഞു മനസ്സിലാണോ?
സാർ, കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ വന്നിരിക്കുന്ന കേസ് ഒരു പെൺവാണിഭ കേസും ഒരു വാഹന മോഷണ കേസും മാത്രമാണ് സാർ.
അത് ശരി. അപ്പൊ ആരാണ് അതിന്റെ എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്?
എഫ് I ആറോ? ഒരു പ്രതിയെ പിടികൂടാൻ പോലും തയ്യാറാകാത്ത ഞാൻ ഒരു എഫ് I R തയ്യാറാക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ സാറേ? ഞാൻ അത്തരക്കാരനാണോ സാറേ? പറ.
പിന്നെ ആരാടോ?
വനിതാ കോൺസ്റ്റബിൾ ആണ് സാർ.
ഓഹോ, അപ്പൊ വനിതാ കോൺസ്റ്റബിൾ ആണല്ലേ?
അല്ല, സുനിത കോൺസ്റ്റബിൾ.
സുനിതാ കോൺസ്റ്റബിളാ?
അതെ, constable Sunitha.
Get out!
സുനിത പോകാൻ വരട്ടെ. സുനിത ഇവിടെ നിൽക്ക്, അവര് പോകട്ടെ. ആ പി സി സുനിതേ.
ഞാൻ പി സി സുനിതയല്ല സാർ, കെ പി സുനിത.
ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. കേരള പോലീസ് സുനിത. ആട്ടെ, സുനിത വിവാഹിതയാണോ?
അല്ല സാർ.
ആ പിന്നെ ഞാൻ സുനിതയോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായോ?
എന്തിനാണ് സാർ?
എനിക്ക് കുറെ കിസ് കിസ് ചെയ്യണം.
അയ്യോ, കിസ് കിസോ?
ആ, കിസ് കിസ് അല്ല, ഡിസ്കസ് ചെയ്യണം. ഹോ, സുനിത എന്നെ കുറിച്ച് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? എന്നാൽ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
എന്നാൽ അതിന്റെ പേര് മാറ്റി ഇപ്പോൾ മുംബൈ എന്നാക്കിയിട്ടുണ്ട്. ജാഗ്രത.
ഓ, ഇത് ഞാൻ സാറിനൊക്കെ മുമ്പേ അറിഞ്ഞു.
ഓഹോ, അപ്പൊ സുനിത എന്നേക്കാൾ മുമ്പ് ബോംബെയിൽ പോയിട്ടുണ്ടല്ലേ? അപാരം.
എന്താണ് അവിടെ ഇരിക്കുന്നത്? ഞാനങ്ങോട്ട് വന്നാണല്ലോ ഇടിച്ച് നിന്റെ കൂമ്പ് ഞാൻ മടക്കള്. ഇറങ്ങി വേണം റാസ്കൽ.
എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാൻ സുനിതയോട് ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, ഇനി ഞാൻ പറയത്തില്ല.
ശ്ശേ, സാറ് കരയാതെ. ആ കുട്ടമ്പിള്ള പ്രതികളെയും കൊണ്ടിങ്ങോട്ട് വരുന്നതാ.
ആഹാ, ഹോ, ബാക്കിയുള്ളവൻ പേടിച്ച് അവന്റെ ഊപ്പാട് വന്നു. ആരൊക്കെയാണത്?
സാറേ, ഇത് പീഡന കേസിലെ പ്രതി ഉത്തമൻ.
പീഡന കേസിലെ പ്രതിയുടെ പേര് കൊള്ളാം, ഉത്തമൻ.
ഇത് കാർ മോഷണ കേസിലെ പ്രതി സത്യശീലൻ. സാറേ, സാറ് ചോദിക്കേണ്ട രീതിയിൽ ഇവന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് തത്ത പറയുന്നത് പോലെ സത്യം പറയും.
ആഹാ, ഇങ്ങോട്ട് മാറിക്കടാ. പറയടാ, നീ എന്താടാ കാക്കയുടെ സൗണ്ട് കരയുന്നേ?
എനിക്ക് തത്തയുടെ സൗണ്ട് അറിയത്തില്ല.
നിനക്ക് തത്തയുടെ സൗണ്ട് അറിയത്തില്ലല്ലടാ. ഇങ്ങോട്ട് മാറില്ലടാ, നീ ഇങ്ങോട്ട് വാടാ. എടാ ഇവിടെ വാടാ,
പിന്നെ ഞാനങ്ങും വരാം.
ഇങ്ങോട്ട് മാറില്ലടാ. സത്യം പറയടാ, എന്തോന്ന്? എടോ, തത്ത പറയുന്ന പോലെ പറയുന്നു പറഞ്ഞിട്ട് യവന്മാരെന്തുവാടാ ഈ പറയുന്നത്?
ആ തത്ത ഇങ്ങനെ പറഞ്ഞേ ഞാൻ കേട്ടിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലേ.
ഡേ, എന്നെ കൊണ്ട് പ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ.
സാർ, സാർ ഒരിക്കലും പേടിക്കണ്ട, ഒരാൾക്ക് രണ്ടു പ്രാവശ്യം ഭ്രാന്ത് വരുത്തില്ല സാർ.
ആ, എന്താണ് അവന്മാർ ചെയ്ത കുറ്റം അത് പറ.
സാറേ, ഇവൻ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു സാറേ.
അത് ശരി, അപ്പൊ യവനോ?
ഇവൻ പട്ടാപ്പകലിൽ വീട്ടിൽ കയറി വീട്ടുകാർ പോലും അറിയാതെ കാർ പോർച്ചിൽ കിടന്ന മാരുതി കാർ മോഷ്ടിച്ച് നമ്പർ പ്ലേറ്റ് മാറ്റി അതിന്റെ ബോണറ്റും എഞ്ചിനും അഴിച്ചു മാറ്റി വിറ്റ് സാറേ.
അത് ശരി, അപ്പൊ നീയാണല്ലേ കെ എൽ സെവൻ പതിനാറ് പത്ത് മാരുതി കാർ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ വെച്ച് പീഡിപ്പിച്ചത്?
ഞാൻ ഇന്നൊരാരെയും പീഡിപ്പിച്ചിട്ടില്ല. ഞാൻ ഇന്നൊരു ഒരു ഉറുമ്പിനെ പോലും പീഡിപ്പിച്ചിട്ടില്ല.
അത് ശരി, അപ്പൊ തക്കം കിട്ടിയാ നീ ഉറുമ്പിനെയും പീഡിപ്പിക്കും അല്ലേടാ?
സാറേ, പീഡിപ്പിച്ചത് അയാളല്ല, പീഡിപ്പിച്ചത് ഇയാളാ.
അത് ശരി, അപ്പൊ നീയാണല്ലേ പതിനാല് വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഹൗസിംഗും ബോണറ്റും അടിച്ചു മാറ്റി വിറ്റത്?
ഞാനെങ്ങുമല്ല, ഞാനെങ്ങും ഇന്നുവരെ ഒന്നും അടിച്ചു മാറ്റിയിട്ടില്ല സാറേ. ഈ കട്ടെടുക്കുന്നതിനാണ് ഈ മോഷണം എന്ന് പറയുന്നത്.
മിണ്ടിപ്പോവരുത്, ഇടിച്ച് നിന്റെ കൂമ്പുവാട്ടികളെ കണ്ടടാ റാസ്കോൾ. സാറേ, സാറ് പറഞ്ഞു തെറ്റിപ്പോയി. ഇവൻ മോഷണ കേസിലെ പ്രതി, ഇവൻ പീഡന കേസിലെ പ്രതി, ഇവൻ പീഡന കേസിലെ പ്രതി, ഇവൻ മോഷണ കേസിലെ പ്രതി.
ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പി സി, മോഷണ കേസിലെ പ്രതിയെ കൊണ്ടുപോക്കോ. എനിക്ക് പീഡന കേസിലെ പ്രതിയെ മാത്രം മതി.
ഇങ്ങോട്ട് നടക്കടാ റാസ്കൽ, പോയി സെല്ലിക്കടടാ.
ഡാ ഇങ്ങ് വാടാ.
എന്നാ എന്തിനാ?
എടാ ഇങ്ങോട്ട് മാറിയില്ലടാ. എടാ ഇങ്ങോട്ട് മാറി നിൽക്കാൻ.
പതുക്കെ പറ, എനിക്ക് പേടിയാ.
സത്യം പറടാ, നീയല്ലേടാ പീഡന കേസിലെ മാന്യൻ?
എന്നാ
ഇതുവരെ എത്ര പേരെ പീഡിപ്പിച്ചിട്ടുണ്ടാ?
ഞാൻ ആരെയും പീഡിപ്പിച്ചില്ല. ഞാൻ പനിയായിട്ട് ആശുപത്രി കിടക്കായിരുന്നു.
അയ്യോടാ, ആശുപത്രി കിടക്കായിരുന്ന ഒരൊറ്റ ഇടിയടിച്ചെന്ന ആശുപത്രി നിന്ന് വെളിയിറങ്ങത്തില്ല കേട്ടോടാ.
എന്റെ പൊന്നു സാർ, അയ്യോ എന്നെ ഇടിക്കണ്ട, അയ്യോ വേണ്ട, ഇടിക്കല്ല.
സാറേ, ഇവനെ ഒന്നും ഇങ്ങനെ ഇടിച്ചിട്ട് ഒരു കാര്യമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി പുറത്തുനിന്ന് നിപ്പുണ്ട്. അവളെ വിളിച്ചാ സത്യം അറിയാം. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി ആരെ ചൂണ്ടിക്കാണിക്കുന്നു അവനെ പ്രതിയാക്കി കേസെടുക്കണമെന്നാ പുതിയ നിയമം.
എങ്കിൽ എത്രയും പെട്ടെന്ന് പീഡനത്തിനിരയായ പെൺകുട്ടിയെ എന്റെ മുമ്പിൽ ഹാജരാക്കണം.
ആ പീഡിപ്പിക്കപ്പെട്ട പെണ്ണെ ഇങ്ങോട്ട് കേറി വാ, അല്ലേ ഇവരെന്നെ ഇടിച്ച് ചുരുട്ടും.
ഇങ്ങോട്ട് മാറിയിക്കടി. എടീ, നിന്നെ ആരാടി പീഡിപ്പിച്ചത്?
സാർ.
ഒന്നും പേടിക്കണ്ട, നീ സത്യം പറഞ്ഞോ, ഞാനല്ലേ കൂടെ ഉള്ളത്. പീഡനത്തിനിരയായി നീ ആരെ ചൂണ്ടിക്കാണിക്കുന്നുവോ അവനാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതി. അതുകൊണ്ട് നീ ഒന്നും പേടിക്കണ്ട. യഥാർത്ഥ പ്രതി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ചൂണ്ടിക്കാണിക്ക്, ചൂണ്ടിക്കാണിക്കടി.
സാർ, എന്നെ പേടിപ്പിച്ചത്, ആ പീഡിപ്പിച്ചത് ദേ ഇയാളാ.
പേടിപ്പിച്ചതാ?
അത് ശരി, അപ്പൊ യഥാർത്ഥ പ്രതി സാറായിരുന്ന?
ആ ആ ആ ഞാനല്ല, അവനാ.
പിന്നെ അവള് ചൂണ്ടിക്കാണിച്ചത് സാറിനെ അല്ലേ? കക്കാൻ പഠിച്ചാലേ നിക്കാനും പഠിക്കണം, അറിയാവോ? ഏ ആ.
ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും എളുപ്പമുള്ള പണി എന്താണെന്ന് വെച്ചാൽ ജ്യോത്സ്യം പറച്ചിലാണ്. യാതൊരു റിസ്ക്കും ഇല്ല. ജ്യോത്സ്യന്റെ സമയം നല്ലതാണെങ്കിൽ അയാൾ പറയണത് സത്യമാവുകയും പിന്നീട് അയാൾ സ്വാമിയായി സിദ്ധനായി ദൈവം വരെ ആവുന്ന കാലഘട്ടമാണിത്. അങ്ങനെ കള്ളം മാത്രം പറയുന്ന ഒരു ജ്യോത്സ്യൻ ഒരു നാൾ കുടുങ്ങി. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണല്ലോ. എന്താണെങ്കിലും നമുക്ക് അത്തരത്തിലൊരു ജ്യോത്സ്യനെ കണ്ടു നോക്കാം.
ഓം അരുടേ മൂടേ ത്രിപുടേ ത്രിപഞ്ചപതനായ സ്വാഹ, ഡുണ്ടുഞ്ചല ഡുണ്ടുഞ്ചല സ്വാഹ, സർവവിഷ്ണു പ്രഭോര കടോൽക്കജ കടോൽക്കജനാനന്ദായ സ്വാഹ. ദൈവമേ, ഇന്നെങ്കിലും നല്ലൊരു കോള് കിട്ടണേ. ലക്ഷണം പറയും, മുഖലക്ഷണം പറയും, മുഖത്ത് നോക്കി ഉള്ള കാര്യങ്ങൾ പറയും, ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലെന്ന് തന്നെ മാത്രം പറയും, ജ്യോത്സ്യം പറയും, ഉള്ള കാര്യങ്ങൾ പറയും. അത്തം ചിത്ര ജ്യോതി വിശാ അനന്തരിക്കേട്ട മൂലം പൂരാട ഉത്രാടം തിരുവോണം അവിട്ടം ചെതേ പൂരുട്ട ഉത്രട്ട രേവതി അശ്വതി പറഞ്ഞ രോഹിണി കാർത്തിക. കാർത്തിക കഴിഞ്ഞിട്ട് ഏത് നാളാണ്? നമ്മുടെ ആശാനോട് തന്നെ ചോദിക്കാം.
Nine eight four seven three. ആശാനെ, ഞാനാ ശിഷ്യൻ ജ്യോത്സ്യം പരമേശ്വരൻ. ആശാൻ അവിട്ടം കഴിഞ്ഞ് എഴുന്നാളാ രോഹിണിയാ? രോഹിണി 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 അല്ല ആശാനെ. ആശാനും വലിയ നിശ്ചയില്ലെന്നല്ലേ. വിശാഖ വിശാഖ അല്ല. ശരി ശരി ആശാനെ, ഓക്കെ, thank you. കടന്നു പറഞ്ഞ എല്ലാവർക്കും വേണ്ടി എല്ലാ അവിടെ അവിടെ നിൽക്കുന്നു, പോക, അവിടെ നിൽക്കൂ, പോകരുതും പോകരുതും.
ഏ അയ്യോ ഏ എന്ത്? അയ്യോ അത്യാവശ്യമായിട്ട് എനിക്ക് പോകണ്ട ചേട്ടാ, ജോലിക്ക് പോകണം, അതുകൊണ്ടാ.
ഒരുപാട് ലക്ഷണങ്ങൾ പറയാനുണ്ട്.
എനിക്ക് അടുത്ത വണ്ടിക്ക് പോണ്ടാന്നേ.
നിന്റെ മുഖത്ത് ഒരുപാട് കലകൾ കാണുന്നുണ്ട്.
അത് ഇതാ ചിക്കൻ ബോക്സ് വന്നാ.
ചിക്കൻ ബോക്സ് വന്ന കലയല്ല, അല്ലാതെ തന്നെ ഒരുപാട് ഐശ്വര്യമുള്ള മുഖമാണിത്.
ആ അത് ഐശ്വര്യം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
നല്ല പുരികൻ, നല്ല മൂക്ക്, നല്ല ചുണ്ട്, നല്ല കാത്, ഒരുപാട് ഐശ്വര്യങ്ങളുണ്ട്. നിന്നെയും കാത്ത് ഒരു പെണ്ണ് നിൽപ്പുണ്ട്.
ഏ ആ പെണ്ണവിടെ നിൽക്കട്ടെ, അതിനിപ്പോ ഞാൻ എന്ത് വേണം?
നിന്നെയും കാത്തൊരു പെണ്ണ് നിൽപ്പുണ്ട്.
പെട്ടെ എനിക്ക് എട്ടര വണ്ടിക്ക് പോണ്ടാന്ന്.
ഞാൻ പറയുന്നൊക്കെ ഇവിടെയെങ്ങും അല്ല, കോഴിക്കോട് അങ്ങാടിയില് മാറാട് ബീച്ചിന്റെ തൊട്ടപ്പുറത്ത്, കോവളം ബീച്ചിന്റെ തൊട്ടിപ്പുറത്ത് നിന്റെ മുഖത്ത് ആ പെണ്ണ് ഐശ്വര്യമായിട്ട് വിളയാടുകയാണ്.
ആ
ഒരു പത്ത് രൂപ തരൂ, ലക്ഷണം പറയാം.
അവിടെ ഇരിപ്പുണ്ടോ?
അവിടെ ഇരിപ്പുണ്ട്, പത്ത് രൂപ.
കോഴിക്കോടാ?
കോഴിക്കോട്.
പെണ്ണോ?
ഉറപ്പ്.
എന്നെ നോക്കി ഉറപ്പ്?
നിന്നെ നോക്കി. ആ ഉറപ്പാണ്, ഞാനല്ലേ പറയുന്നത്.
ഏ
ഒരു പത്ത് രൂപ ഇങ്ങോട്ട് തരൂ.
പത്ത് രൂപയിലെ ചില്ലറ ആകപ്പാട് നൂറ് രൂപയുള്ളൂ.
എന്റെ പൊന്നു മകനെ, ഞാൻ പറഞ്ഞ നിന്റെ മുഖത്ത് ഒരുപാട് കലക്കൽ എഴുതി വെച്ചിട്ടുണ്ട്.
ചേട്ടാ എനിക്ക് വണ്ടിക്കാശ് മാത്രമേ ഉള്ളൂ, വണ്ടിക്ക് പോകേണ്ട ആളാണ് ഞാൻ.
നീ വണ്ടിക്ക് പോകേണ്ട ആളല്ല, നീ വണ്ടി കയറി പോകേണ്ട ആളാണ്.
പിന്നെ അത് ശരി.
ആ പറയുന്നത് കേൾക്ക്. നീ ഇങ്ങോട്ട് കൊണ്ടുവാ കൊണ്ടുവാ.
അല്ല എവിടെയാണ് കോഴിക്കോട് എവിടെയാന്ന് പറഞ്ഞ?
കോഴിക്കോട് ഉണ്ടോ? പിന്നെ കോഴിക്കോട് ഒരു അങ്ങാടിയില്ലേ,
ആ അപ്പൊ ഞാൻ എന്തെങ്കിലും ചോദിക്കണം, എന്നെ ഉറപ്പാണോ ഉണ്ടാവൂടാ?
ആ അങ്ങാടി ചെന്ന് വെച്ചാൽ മറ്റേ അവിടെ ബസ് സ്റ്റാൻഡ് തൊട്ടപ്പുറത്ത് ലീലയെന്ന് പറയും, കോഴിക്കോട് ലീല.
ആ
അതോട് പറഞ്ഞാൽ മതി, ഞാൻ പറയുന്ന പറഞ്ഞാൽ.
അത് ശരി. അപ്പൊ ഈ രുദ്രാക്ഷ മാലയൊക്കെ ഇട്ട് കാവ് കൊണ്ടൊക്കെ എടുത്ത് മനുഷ്യനെ പറ്റിക്കാൻ നിൽക്കണേ. എന്റെ പൈസ ഇങ്ങെടുത്ത്, പൈസ ഇങ്ങെടുത്ത്.
അല്ല പൈസ ഒന്നും തരത്തില്ല, നീ പൈസ ഇങ്ങോട്ട് തന്നു പോയ പൈസയാണ് തരത്തില്ല, നീ തിരിച്ചു പോണം.
ആ എന്താ പൈസ തരാത്ത എന്താ?
ആ പൈസ തരാൻ പക്ഷേ എൻ്റെ പൊന്നു മോനെ, ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ആ ജീവിക്കാൻ വേണ്ടി താൻ എന്തും ചെയ്യുമല്ലേ? പണി തരാം കേട്ടാ, തനിക്ക് പണി തരാവേ. ഇത് ഞാനാ പറയണം.
കാണിച്ചു തരാം. നിക്കണം മകനെ, അവിടെ നിക്കണം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മുഖത്ത് നോക്കി ഒരുപാട് ലക്ഷ്യങ്ങൾ പറയാനുണ്ട്.
എന്താ എൻ്റെ മോൻ നോക്കിയോ?
ആ ഒരുപാട് ഭാഗ്യദേവത, ഒരു ഭാഗ്യദേവത മുഖത്ത് കിടന്ന് കടാക്ഷിക്കുന്നുണ്ട്.
എൻ്റെ പൊന്നാശാൻ, എനിക്ക് വീട്ടിൽ പോകാൻ സമയം പോയി വളരെ.
എൻ്റെ പൊന്നു മോനെ, തടിയൊക്കെ കുറക്കണം.
എൻ്റെയോ?
എന്താ കഴിക്കാറുള്ളത്?
ഞാൻ പൊറോട്ട കഴിക്കാറുണ്ട്, കഞ്ഞി കഴിക്കാറുണ്ട്.
ഇതെല്ലാം നിർത്തണം. പത്ത് മുപ്പത്താറ് വയസ്സായില്ലേ?
ആ വയസ്സായി.
ഈ മുപ്പത്താറ് വയസ്സിനുള്ളിൽ എൻ്റെ ബോഡിയെങ്കിലും വേണം, ഈ ബോഡിയെങ്കിലും വേണം.
ചേട്ടൻ്റെ പൊടി വേണോ?
ഒന്ന് പറഞ്ഞുതരാം, ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു മരുന്നുണ്ട്, പത്ത് രൂപ വരും.
തടി കുറയ്ക്കാൻ മരുന്നുണ്ടോ? അയ്യോ പത്ത് രൂപ തരാം. ചേട്ടൻ പറ, മരുന്ന് എന്നാ പറ.
ഐശ്വര്യമായിട്ട് രാവിലെ ഭാഗ്യദേവത കട ഐശ്വര്യമായിട്ട് പത്ത് രൂപ ഇട്ട് വെച്ചോളൂ. പത്ത് രൂപ ഐശ്വര്യമായിട്ട് വെച്ചോളൂ, സന്തോഷത്തോടി മനസാക്ഷ്യ ആ അപ്പൊ ഞാൻ മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് രൂപ തരാതിരിക്കുമോ?
പത്ത് രൂപ വേണം. പത്ത് രൂപ തരാം, പത്ത് രൂപ തരാം, പത്ത് രൂപ തരാം. പത്ത് പത്ത് രൂപ തരാതിരിക്കത്തില്ല, തീർച്ചയായിട്ടും തരാം.
ഉറപ്പാണല്ലോ. അപ്പൊ എഴുതിയെടുത്തോണേ, എഴുതിയെടുക്കാൻ വേണ്ട, മനസ്സിൽ കുറിച്ചിട്ട് ടേപ്പിരിപ്പുണ്ട്.
ആ ആ പറഞ്ഞു.
ആ കേട്ടോ.
ആ
അരിപ്പൊടി, അറക്കപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി നിങ്ങൾ പാകത്തിനെടുത്ത് അത്തി, ഇത്തി, എമ്പരത്തി, അറുതി, ഇറുതി, ഹൃദയം, കൊമ്പ്, തേങ്ങ, വേങ്ങ, മാങ്ങ, കറയാമ്പ്, കറയാമ്പ്, കാതിരപ്പൂ, ചക്കര, തേക്കി, നെല്ലിക്ക, വെണ്ടക്ക, പാവക്ക, കൊച്ചിക്ക, വലിക്ക, മൂത്തക്കിക്ക, ആഫ്രിക്ക കായകളും പറിച്ചെടുത്ത് മലയിഞ്ചി, മഞ്ഞൾ, മാതളം, മഞ്ഞൾപ്പ്, അമ്മക്കൊരു ഉക്കുരു, തഴുതാമ, സൂര്യത്തിൽ.
അത് ശരി. ആശാന് ഈ ഹസ്തരേഖാശാസ്ത്രത്തിന്റെ പരിപാടിയല്ലേ, ഈ മരുന്നിന്റെ പരിപാടിയൊക്കെ ഉണ്ടോ?
അല്ല, പഴയ പഴയ കാര്യം അറിയാൻ ഓർത്തുപോയി.
ഇതെന്നാ ഇങ്ങനെ? അത് ശരി. അല്ല ആശാൻ കൈ നോക്കി പറയുന്നത് വേണ്ടിട്ട് കൈയുടെ കാര്യമൊന്നും.
കൈ നോക്കി ലക്ഷണം പറയും. പത്ത് രൂപ വെക്കൂ, പത്ത് രൂപ ഐശ്വര്യമായിട്ട് തന്നോളൂ.
പത്ത് രൂപ വെക്കണം. പത്ത് രൂപ തരാം ആശാൻ, പറ കാര്യം പറ, ഞാൻ ചെയ്തു തരാം.
ഭാഗ്യരേഖ, ഭൗമത്തി രേഖ, രേഖ,
ആ അയ്യോ, ഹാ, ഇതെന്തത്?
ശംഭു വെച്ചാണ് കളഞ്ഞല്ലേ. നല്ല കൈയാണ്, ആര് കണ്ടാലും നോട്ടായിടുന്ന കൈയാണ്.
ആ ആയിക്കോട്ടെ. എന്നെ എന്നെ നോക്കിയിരിപ്പുണ്ട്.
ഒരു പെണ്ണ് ഉറപ്പായിട്ട് നോക്കിയിരിക്കുന്നതല്ല, കല്യാണത്തിന് വേണ്ടി കല്യാണം കഴിക്കുന്ന ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്.
ആ എന്നെ ആ ശരി, ഉണ്ട്.
ഉറപ്പായിട്ട് ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്. പിന്നെ ഒരു പെണ്ണുണ്ട്. പത്ത് രൂപ തരൂ, പത്ത് രൂപ തരൂ, പത്ത് രൂപ തരൂ.
പത്ത് രൂപ തരാം. പെണ്ണിനെ പറ്റി പറയോ? നല്ല സുന്ദരിയാണോ?
സുന്ദരി സുന്ദരി പെണ്ണ്, അടിപൊളി പെണ്ണ്.
ഞാൻ തരാം തരാം, പൈസ എടുക്കട്ടെ പൈസ എടുക്കട്ടെ.
ആ ഇവിടെ വരെ മുട്ടറ്റ മുട്ടറ്റ മുടിയുള്ള പെണ്ണ്, മുട്ടറ്റ മുടിയുള്ള പെണ്ണ്, നല്ല കാർക്കൂന്തൽ.
മുട്ടറ്റ മുട്ടറ്റ മുടിയല്ലോ വേണോ? എന്നാ പിന്നെ പത്ത് രൂപ തരാതെ കാര്യം. ആഹാ, പത്ത് രൂപ പത്ത് രൂപ.
പത്ത് രൂപ എടുത്തോളൂ, പെട്ടെന്ന് എടുത്തോളൂ.
ആ പത്ത് രൂപ.
നൂറ് മാറ്റി വെച്ചിട്ട് പുറകെ എടുക്കേണ്ടി വരും.
ഏ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ പെണ്ണിനെ കാണണല്ലേ?
ആ
കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി നല്ല സുന്ദരി പെണ്ണ്, സുശീലയാണ്, സുഭദ്രയാണ്, എല്ലാമാണ്.
ഏ ഇതെന്തോന്നു?
പാട്ട് പാടാൻ പോയി കഴിഞ്ഞാൽ
ഇതിന് മുടിയൊന്നും ഇല്ലല്ലോ. ഇതിന്റെ മുടിയൊക്കെ എവിടെ പോയി? ഇത് മുട്ടയാണല്ലോ.
അതെ, വേറെ ഒന്നും വിചാരിക്കരുത്.
ആ
ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഉടുപ്പിലൊഴിച്ചിട്ടുണ്ടല്ലോ, ഉടുപ്പിലൊഴിച്ച് വെച്ച് ഇന്ന് റെഡി ചെയ്ത് എസ് ഐ പിടിച്ചായിരുന്നു.
ആ
അപ്പോൾ മുട്ട അടിച്ചാണ്. ഒരു അഞ്ചാഴ്ച കഴിഞ്ഞാൽ വളർന്നോളൂ. അതുപോലെ
അയ്യേ, എനിക്ക് ഈ പെണ്ണിനൊന്നും വേണ്ട, എനിക്ക് മുടിയില്ലാത്ത പെണ്ണിനൊന്നും വേണ്ട. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എൻ്റെ പൊന്നു മോനെ, ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും ചെയ്യും.
ആ ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? അപ്പൊ അത് ശരിയല്ല. ഞാൻ തന്ന പൈസ അങ്ങ് തിരിച്ചു തരത്തില്ല.
ഇല്ല
പത്ത് രൂപ പത്ത് രൂപയ്ക്ക് നല്ല വിലയുള്ള മനുഷ്യനാണ്. അപ്പൊ ഇയാളെ പൈസ തരത്തില്ല. ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കാണിച്ചു തരാം, കാണിച്ചു തരാം, ശരിയാക്കി തരാം. ആഹാ.
പിന്നെ നിക്ക് മോനെ, ഒരുപാട് ലക്ഷങ്ങൾ പറയാനുണ്ട്. മുഖത്ത് നോക്കി ഒരുപാട് ലക്ഷങ്ങൾ പറയാനുണ്ട്. നല്ല മുഖമാണ്, ഐശ്വര്യമുള്ള മുഖമാണ്, ആ നല്ല മീശയാണ്, നല്ല മൂക്കാണ്.
ഈ മുഖം, ആഹാ ആ
ഭാഗ്യദേവത കടാക്ഷിച്ചിട്ടുണ്ട് മുഖത്ത്, ഭാഗ്യദേവത കടാക്ഷിച്ചിട്ടുണ്ട്.
എൻ്റെ മുഖത്തോ കടാക്ഷിച്ചിട്ടുണ്ട്.
ഒരു ലോട്ടറി എടുക്കണം, ഒരു ലോട്ടറി എടുക്കണം.
ആര്? ഞാൻ ലോട്ടറി എടുക്കണോ? ഞാൻ ലോട്ടറി എടുക്കത്തില്ല.
ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അൻപത് ലക്ഷം രൂപ അടിക്കും.
ഹാ, അമ്പത് ലക്ഷം രൂപ
ഉറപ്പായിട്ട് പറയാണ്, അൻപത് ലക്ഷം രൂപ അടിക്കും, ഉറപ്പായിട്ട് അടിച്ചിരിക്കും.
എനിക്കടിക്കുവോ? ഓക്കെ, ഞാൻ എടുക്കാം എടുക്കാം.
ആ എടുക്കാം.
ഓക്കെ. ആ ആ അമ്പത് ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം കിട്ടുള്ളൂ, ബാക്കി നാൽപ്പത്തഞ്ച് ലക്ഷം എവിടെ പോകും?
അമ്പത് ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയെ കിട്ടുള്ളൂ. അത് സർക്കാർ ടാക്സ് ആയിട്ട് എടുക്കും.
അത് ശരി. ഈ അമ്പത് ലക്ഷത്തിന് കൂടെ വേറെ മാരുതിക്കാറുണ്ടല്ലോ, ഈ മാരുതിക്കാർ കിട്ടുമോ അടിച്ചാൽ?
ഉണ്ടല്ലോ, മാരുതിക്കാർ കിട്ടത്തില്ല, മാരുതിക്കാരുടെ നാല് വീല് മാത്രം കിട്ടും.
ആ, അപ്പൊ അതിന് ചേസും പൊടി എന്നാ ചെയ്യും?
അത് നമ്മുടെ സർക്കാർ ടാക്സ് ആയിട്ട് എടുക്കും.
അത് ശരി. അപ്പൊ അതും അവർ ടാക്സ് ആയിട്ട് എടുക്കും.
എന്നാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടുമല്ലോ, ഉറപ്പാണല്ലോ.
ഓ, അത് മതി മതി. ഇത് അത് അതെങ്കിലും കിട്ടിയാൽ മതി എനിക്ക്.
കൈ കാണ കൈ കാണട്ടെ, കൈയൊന്ന് നോക്കട്ടെ.
കൈ നോക്കാൻ അല്ല, ഇത് ജ്യോത്സ്യർ എൻ്റെ കൈ നോക്ക്, ജ്യോത്സ്യരുടെ കൈ നോക്കുന്നത് എന്തിനാ?
കൈ നോക്കി ഭാഗ്യരേഖ വെച്ച് നോക്കുമ്പോൾ ആ കയ്യെ രേഖയില്ലല്ലോ, പിന്നെ എങ്ങനെ നോക്കണേ? എൻ്റെ കയ്യിലല്ലേ രേഖയുള്ളൂ, രേഖയുള്ള കൈ വെച്ച് നോക്കട്ടെ.
ഓ, അത് ശരി ശരി,
ആ കുഴപ്പമില്ല കേട്ടോ. വയറ്റിക്കാല് മുക്കാല് വയറ്റെട്ട് അറുപത് വയറ്റെട്ട് എഴുപത്തിനാലും ഗരുഡം പറ്റി അരടേ മൂടേ ത്രിപടേ ത്രിപഞ്ചപതനായ സോഹ. നല്ല ഐശ്വര്യമുള്ള കൈ, ഭാഗ്യമുള്ള കൈ.
അത് ശരി.
പത്ത് രൂപ ലോട്ടറി എടുത്തോളൂ, അഞ്ച് ലക്ഷം രൂപ ഉറപ്പ്.
ആഹാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ജ്യോത്സ്യര് ഭാവി ഭൂതം വർത്തമാനമൊക്കെ പറയുന്നല്ലേ പറഞ്ഞത്? പക്ഷെ ഇവിടെ വർത്തമാനം മാത്രമേ കാണുന്നുള്ളല്ലോ,
അല്ല, ഞാൻ സാധാരണ വർത്തമാനം മാത്രമേ പറയാറുള്ളൂ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചത്. അപ്പം പത്ത് രൂപ ലോട്ടറി. അയ്യോ, നമ്മുടെ ലോട്ടറിക്കാരനെ കണ്ടില്ല. എന്നാ അതിന് നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം അടിക്കുക അഞ്ച്.
ലോട്ടറിക്ക് വേറെ എങ്ങും പോകണ്ട, ലോട്ടറി ഇവിടെ തന്നെയുണ്ട്.
ആ, എവിടെ
മകന്റെ തൊട്ട് മുന്നിൽ തന്നെ ലോട്ടറി ഉണ്ട്.
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ലോട്ടറി ഞാൻ തരാം, ലോട്ടറി ഇവിടെ ഉണ്ട്.
ആഹാ, ഇതാണോ? ഓക്കെ, എടുത്തിരിക്കുന്നു. അപ്പൊ ഈ പരിപാടി ഉണ്ടല്ലേ?
എന്റെ പൊന്നു മോനെ, ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ആ, ചെയ്യുവല്ലേ?
അപ്പൊ പത്ത് രൂപ കിട്ടി. ദൈവമേ, ചിങ്ങം കന്യ തുലാം വൃശ്ചികം ധനുവം മകരം കുംഭം മീനം മേട ഇടവം ജനുവരി ഫെബ്രുവരി ഒന്ന് രണ്ട് കായ്ക്ക കായ്ക്ക ഞാൻ ചായച്ചാ ചായച്ച ഞാൻ ടായിട്ടാടായിട്ടാണ് അതായിട്ടാ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാൽ ആരെ പിടിക്കും? ഏഹ് അടുത്ത ആൾ വന്നിട്ട് ഓ വരണം മകനെ, വരണം, കടന്ന് വരണം മകനെ, അരച്ചു നിൽക്കാതെ നാണിച്ചു നിൽക്കാതെ ചങ്കിച്ചൊക്കെ കടന്നു വരണം മനുഷ്യൻ. വരൂ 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 വരൂ. നല്ല മുഖമാണ്, ഐശ്വര്യമുള്ള മുഖമാണ്.
എൻ്റെ
കല്യാണം കഴിച്ചതാണല്ലേ?
ഞാനോ?
ആ, നാല് കുട്ടികൾ.
ഇല്ല, എനിക്കതിനുള്ള ആമ്പിയറില്ല ഏട്ടാ.
ഇല്ല ഇല്ലെന്ന് എനിക്കറിയാം. എനിക്ക് തന്നെ ഒരു ഊഹം ഞാൻ പറഞ്ഞാണ്. കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ട്, നാല് കുട്ടികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
ആ,
വീട് ആലപ്പുഴ ജില്ലയിൽ അല്ല, എറണാകുളം ജില്ലയിൽ ആണെന്ന് എനിക്കറിയാം.
എൻ്റെ വീട് എറണാകുളത്താണ്. അതെ അതെ.
എറണാകുളം ജില്ലയിൽ മട്ടാഞ്ചേരി, കാക്കനാട് ഏഴ് രൂപ അൻപത് ദിവസം പോയിന്റ് മട്ടാഞ്ചേരി കാക്കനാട്.
അല്ല, കാക്കനാട്.
വലിയ കിലോമീറ്റർ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇല്ലില്ല.
എന്നാലും ഉള്ള കാര്യങ്ങൾ സത്യമല്ലേ? ഉള്ള കാര്യങ്ങൾ ഉള്ളതായിട്ട് പറയും, ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലാത്തതായിട്ട് തന്നെ പറയും. മകനെ, ഒരു ഭാഗ്യമുഖത്ത് കാണുന്ന ഒരു യാത്ര പറഞ്ഞിട്ടുണ്ടല്ലോ.
എൻ്റെ മുഖത്തോ?
ആ, ഒരു യാത്ര, ഗൾഫ് യാത്ര.
യാത്ര എങ്ങോട്ട്? ഗൾഫ് യാത്ര?
ഗൾഫ് യാത്ര.
എനിക്കാ?
ആ, സത്യം ഉറപ്പായിട്ടും പറയുകയാണ്.
സത്യമാണോ പറയണ?
കൈയൊന്ന് കാണട്ടെ. നല്ല കൈയാണ്, ഐശ്വര്യമുള്ള കൈയാണ്. ജപ്പാനിലേക്കൊരു യാത്രയുണ്ട്, ശ്രീലങ്കയിൽ അഞ്ച് ദിവസമുണ്ട്, ഇല്ലെങ്കിൽ ഒരു ഭാരത പര്യടനം കിടക്കുകയാണ്.
ആ,
ഏതാ വേണ്ടത്?
എനിക്ക് ജപ്പാനിൽ പോയാൽ മതി.
മതി.
ആ, ഏ ഉണ്ട്.
പേഴ്സ് ഇരിപ്പുണ്ടല്ലോ പോക്കറ്റിൽ. ഒരു കറുത്ത പേഴ്സ് പോക്കറ്റിൽ കാണുമല്ലോ.
അതെങ്ങനെ മനസ്സിലായി?
നമുക്കറിയാം, കൈറിയാക്കി നോക്കി അറിയാൻ പറ്റുമല്ലോ.
ആണല്ലേ?
എടുക്കൂ എടുക്കൂ, പേഴ്സ് എടുക്കൂ, പേഴ്സ് എടുക്കൂ.
പേഴ്സ് എടുത്തു.
അതിൻ്റെ അകത്തൊരു മുന്നൂറ് രൂപ ഇരിപ്പുണ്ടല്ലോ, ഇരിപ്പുണ്ടല്ലോ.
മുന്നൂറ് രൂപ? ആ ഉണ്ട്. അതെങ്ങനെ മനസ്സിലായി?
ആ മനസ്സിലായി. ഇനി കാര്യങ്ങൾ പറയാം.
ആ
ദേ എൻ്റെ കയ്യിൽ ഇത്രയും കുറി ഇരിപ്പുണ്ട്. ഈ കുറി പൈസ തന്നെ എടുത്തു കഴിഞ്ഞാൽ ജപ്പാനിലെ കുറിയാത്ര, ശ്രീലങ്കയിൽ അഞ്ച് ദിവസം, ഭാരത പര്യടനം, ഇതെവിടെ വേണമെങ്കിലും പോകാം.
ആ ആ ആ അത് ശരി.
ഒരു നൂറ് രൂപ എടുക്കൂ, ഐശ്വര്യമായിട്ട് നൂറ് എടുത്തോളൂ, ഐശ്വര്യമായിട്ട് എടുത്തോളൂ.
നൂറ് എണ്ണം.
ജപ്പാനിലേക്ക് ഒരു യാത്ര, ശ്രീലങ്കയിൽ അഞ്ച് ദിവസം, ഭാരത പര്യടനം. അറച്ചു നിൽക്കാതെ, നാണിച്ചു നിൽക്കാതെ, ശങ്കിച്ചു നിൽക്കാതെ എല്ലാവർക്കും വരാം, പങ്കെടുക്കാം.
അപ്പോൾ ഒരു
ഈ ഒരു കുറിക്ക് നൂറ് രൂപ മാത്രം മാത്രം കൊണ്ടുവരൂ.
ഒരു കുറിക്ക് നൂറ് രൂപയാണോ?
ഉണ്ടോ ഭാരത പര്യടനം?
അല്ല, ഇത് ഭാരത പര്യടനമൊക്കെ ഉറപ്പാണോ?
ഓക്കെ, കൊണ്ടുവരൂ കൊണ്ടുവരൂ.
എന്നാ നൂറ് രൂപ ഞാനും ഇട്ട് ഇട്
ശ്രീലങ്കയിൽ അഞ്ച് ദിവസം ഭാരത പര്യടനം. അപ്പൊ നമുക്ക് തുടങ്ങാം, അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ, അടിച്ചത് ജപ്പാൻ പോ.
പോകാവേ.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ.
ശ്രീലങ്ക,
പിടിക്കൂ പിടിക്ക് പിടിക്ക്. നോക്കിയേ, ഒന്നാർക്കാ കിട്ടിയിരിക്കുന്നത്?
ജപ്പാനിലേക്കൊരു യാത്ര, എനിക്ക് ഫസ്റ്റ് പ്രൈസ്.
ഫസ്റ്റ് പ്രൈസ് നിനക്ക്.
എനിക്ക് ഞാൻ ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളായിട്ട് ഒരാഴ്ച അവിടെ ആയിരുന്നു.
സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് ആർക്കാണ്?
ശ്രീലങ്കയിൽ അഞ്ച് ദിവസം.
അഞ്ചു ദിവസം നിനക്ക്.
എനിക്ക് തേർഡ് പ്രൈസ് ആണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ സഹിച്ച്.
സഹിച്ച് ഭാരത പര്യടനം അല്ലേ?
ആ ആ ഭാരത പര്യടനം.
എന്നാലും കുറച്ച് സ്ഥലത്തൊക്കെ പോയാ.
അടിപൊളി.
വരൂ, നിനക്ക് ജപ്പാനിലേക്ക് ഒരു യാത്ര, ഒന്നാം സമ്മാനം പിടിക്കൂ.
അതെ അതെ അതെ.
നിനക്ക് ശ്രീലങ്കയിൽ അഞ്ചു ദിവസം, ആ പിടിക്കൂ.
അഞ്ച് ദിവസം, അഞ്ച് ദിവസം.
എനിക്ക് ഭാരത പര്യടനം, ഭാരത പര്യടനം.
നിനക്ക് ഭാരത പര്യടനം പിടിച്ചോളൂ, ഐശ്വര്യമായിട്ട് പിടിച്ചോളൂ.
ഇതൊരു പുസ്തകമാണല്ലോ.
ആ
ആ അതാ പറഞ്ഞത്, ഇത് നമ്മൾ വീട്ടിൽ പോയി വായിച്ച് പഠിക്കേണ്ട പുസ്തകങ്ങളാണ്.
അപ്പൊ ഞങ്ങളോട് പഠിച്ച നൂറ് രൂപ എന്തേ?
അതെ, ജീവിക്കാൻ വേണ്ടിയേ ഞാൻ എന്തും ചെയ്യും.
അത് ശരി, പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കാണ്. തന്ത്രിയല്ലേ? ഇടിക്കടാ ഇങ്ങനെ.
എന്നെ എന്തിനാ എല്ലാരും കൂടി ഇടിച്ചത്?
തൻ്റെയൊക്കെ മുന്നിൽ ജീവിക്കണമെങ്കിലേ ഞങ്ങൾ എന്തും ചെയ്യും.
Hello hello അതെ, ഡോക്ടർ കുരുവിളയാണ് സംസാരിക്കുന്നത്.
Hello hello, ഡോക്ടറാണോ? അതെ ഡോക്ടറെ, എനിക്കൊരു സീരിയസ് കാര്യം സംസാരിക്കാനുണ്ടേ.
ആ, സീരിയസ് കാര്യം? എന്താണ് സീരിയസ് കാര്യം?
കഴിഞ്ഞ ദിവസേ എൻ്റെ മോൻ്റെ സ്കൂട്ടറിൻ്റെ താക്കോലും വിഴുങ്ങി.
ആ, കൂട്ടറിന്റെ താക്കോല് വിഴുങ്ങിയോ?
അതെ, പതിനഞ്ച് ദിവസമായി.
എത്ര ദിവസമായി വിഴുങ്ങിയിട്ട്? പതിനഞ്ച് ദിവസമായിട്ട് താൻ എന്തെടുക്കുമായിരുന്നു?
അതെ, അതുവരെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടോ ഓടിച്ചോണ്ടിരുന്നത്.
ആ, ഓ അത് ശരി. ഇപ്പം വിളിക്കാനുള്ള കാരണം എന്താ?
ആ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും പോയി.
ആ, ഏ വെച്ചിട്ട് പോടോ ഫോൺ. ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോരുത്തർ രാവിലെ ഫോൺ കോളുമായിട്ട് എന്തൊരു ഒച്ചയും ബഹളോടെ. കമാൻഡറെ, കമാൻഡർ, എന്തൊരു ഒച്ചയും ബഹളോടെ അവിടെ. എടോ, ആ രോഗികളോടൊക്കെ മിണ്ടാതിരിക്കാൻ പറ അവിടെ.
അയ്യോ, രോഗികൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നല്ല, അതിലൊരു ജാഥാഭവന്റെ ഒച്ചപ്പാടും ബഹളമാ.
പിന്നെ അത് താൻ വെറുതെ എന്നെ രാവിലെ ആശിപ്പിച്ച് കളഞ്ഞല്ലോ.
ഇവിടെ ഇന്ന് അവരെ രോഗികളാരും വന്നിട്ടില്ലല്ലോ. ഇല്ലില്ല.
എടോ, താൻ ആ ആറാം വാർഡിലെ രോഗിക്ക് ആഹാരത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത്?
ഭക്ഷണത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത്?
അതെ,
ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇന്നേ വരെ ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഉച്ചയ്ക്ക് പോയി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു, രോഗിക്ക് ഗുളിക കൊടുത്തു.
അത് ശരി. എടോ, താൻ ഭക്ഷണം കഴിച്ച കാര്യമല്ലേ ചോദിച്ചത്, രോഗിക്ക് ആഹാരം കൊടുത്തോ എന്നാണ് ചോദിച്ചത്.
രോഗി ഭക്ഷണം കഴിച്ചോ കഴിച്ചോ എനിക്കറിയണതല്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ ഇന്നേ വരെ ജോലി ചെയ്തിട്ടുള്ളൂ.
അത് ശരി, അയാൾ എന്നെ പഠിപ്പിക്കാൻ പറ്റും. എടോ, താൻ ഇവിടുത്തെ കമ്പൗണ്ടർ, ഞാൻ ഇവിടുത്തെ ഡോക്ടറും, അത് മനസ്സിലാക്കണം താൻ.
അതെ ഡോക്ടറെ, ആ എട്ടാം പാർട്ടി കിടക്കുന്ന രോഗിയുണ്ടല്ലോ, ആ പത്മനാഭൻ, ആ അദ്ദേഹത്തിന്റെ വലത്തെ കാലിന് ഭയങ്കര വേദനയാന്നാ പറയുന്നത്.
ആ ആ ആ എടോ, അതൊക്കെ അയാളുടെ പ്രായത്തിന്റെയാ.
ആണോ?
ആ,
അങ്ങനെയാണെങ്കിൽ ഇടത്തെ കാലിന് പറയണമല്ലോ, രണ്ടിനും ഒരു പ്രായമല്ലേ?
തന്നോട് ഞാൻ പറഞ്ഞു താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ ഇവിടുത്തെ ഡോക്ടറാ. ആഹാ ആ ആ ഏ സൂസി, അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടിയാ.
അതെ ഡോക്ടറെ, ആരായി സൂസി? ആണോ?
ആ
എന്നാലേ ആ പട്ടി രാവിലെ അങ്ങോട്ട് ഫോൺ ചെയ്തായിരുന്നു.
ഏ
രാവിലെ രണ്ട് ടിക്കറ്റ് കൊടുത്തിട്ട് മാറ്റിനിക്ക് വേഗം ചെല്ലാൻ. പട്ടി അങ്ങോട്ട് സിനിമയ്ക്ക് പോകുന്നു ഡോക്ടർ.
ഞാൻ പട്ടിയായിട്ടോ പട്ടിയുടെ ഓണറുമായിട്ടോ സിനിമയ്ക്ക് പൊക്കോളാം, അത് തിരക്കേണ്ട കാര്യം തനിക്കില്ല. ചില കമ്പൗണ്ടർമാരുടെ വിചാരം അവരാ ഇവിടുത്തെ ഡോക്ടറാണെന്ന്. നെക്സ്റ്റ്.
സാറേ
ദൈവം, ഇതെന്നെ തുണി കൊടുത്തിട്ടില്ലേ? അയ്യോ, പേടിച്ചു പോയി കേട്ടോ.
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
ആ, ഇരുന്നു ഇരുന്നു.
രാവിലെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ.
ആ, അത് ശരി.
അപ്പൊ ഗാനമേള നടന്നില്ല.
ഏ ആ ആ
നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് ഉപ്പുമാവ് മേടിച്ച് റവ ഉണ്ടാക്കി തന്നു. സാർ എന്തു പണിയാ കാണിച്ചേ?
എന്ത് പറ്റി?
മിനിഞ്ഞാന്ന് എന്റെ കല്യാണം അല്ലായിരുന്നോ? എന്താ കല്യാണത്തിന് വരായിരുന്നത്?
ആ ഹാ ഹാ അയ്യോ, കല്യാണത്തിന് വരാൻ പറ്റില്ല എനിക്ക്.
സാരമില്ല, നാളെ നിശ്ചയമാ, തീർച്ചയായിട്ടും വരണം.
ഏ
ഞങ്ങളുടെ ഭയങ്കര മഴയാണ്, മൂന്ന് വീട് കത്തി നശി.
ആ മഴ കാരണം
ആ കല്യാണം കഴിഞ്ഞ പെമ്പിള്ളേര് സൂര്യനെ നോക്കി കല്ലെറിയാണ്.
എന്തിന്?
പെട്ടെന്ന് രാത്രിയാകാൻ അവർക്ക് ധൃതി കൂടി.
ആ ആണോ?
മൂന്നച്ഛനുണ്ട് എനിക്ക്. ഒരച്ഛന്റെ കളറ് പച്ച.
പച്ചയാ?
ഞങ്ങളുടെ അടുക്കളക്കകത്ത് ട്രെയിൻ വരും.
ആ
ആ ട്രെയിനിൽ കയറി ഞാനും അമ്മ ഇന്നലെ കടലിൽ നടക്കുപോയി.
ആ പോത്താ കടലിൽ നടക്ക.
അവിടെ വെച്ച് നമ്മളെ പോത്തുമാന്തി. ആ ആ നമ്മുടെ ദിവാകരനില്ലേ, സെക്രട്ടറി ഗണേശൻ ഷെണായിസ്, എല്ലാരും പറയണ എനിക്ക് ഭ്രാന്താണെന്ന്.
ആ ശരി ശരി. ദിവാകരൻ സെക്രട്ടറിയോ ഗണേശനോ? ഇതെന്തേലും ഒന്ന് പറ. പറയും പറയും.
വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരമൊക്കെ നടത്തണ്ടേ?
പിന്നെ നടത്തണം.
ഗുജറാത്തിൽ ഇരുന്ന് ഞാൻ അവിടുന്ന് സൈക്കിളിൽ വന്നിട്ട് വീട്ടിൽ അടിയന്തരം നടത്തി ചോറ് കൊടുത്ത് എല്ലാവരും വിളിച്ചു വരുത്തിയപ്പോ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
ഒരു അടിയന്തരം നടത്തിയത് തനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു.
എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ്.
അതൊക്കെ പോട്ടെ, ആരാ തന്റെ വീട്ടിൽ മരിച്ചത്?
എൻ്റെ വീട്ടിലെ പട്ടി
ആ ഏ അത് ശരി, വീട്ടിലെ പട്ടി മരിച്ചാനാണോ താൻ അടിയന്തരം നടത്തിയത്?
പുണ്യപ്രവൃത്തി ചെയ്തതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
എന്ത് പുണ്യ പ്രവൃത്തി?
ചെടിക്ക് വെള്ളം നനച്ചതിന് ഭ്രാന്താണെന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലുള്ളവര്.
ചെടിക്ക് വെള്ളം നനച്ചാൽ ഭ്രാന്താന്ന് പറഞ്ഞോ?
ആ
അതൊക്കെ പോട്ടെ, താൻ എപ്പോഴാണ് ഈ ചെടിക്ക് വെള്ളം നനച്ചത്?
നല്ല മഴയുണ്ടായിരുന്നു അവിടെ, ഞാൻ കുടയും ചൂടും ഇന്ന് ചെടിക്ക് വെള്ളം നനച്ചതിന് എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
പറയും പറയും.
എനിക്ക് ഭ്രാന്തുണ്ട് ഡോക്ടറെ.
ഏയ്, തനിക്ക് ഭ്രാന്തില്ല.
അതുപോലെ തന്നെ ഉണ്ടല്ലോ, പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
ആ പെണ്ണ് കാണാൻ പോയൊരു ഭ്രാന്ത് പറഞ്ഞു.
എനിക്കൊരു ജീവിതം വേണ്ടേ?
പിന്നെ വേണം.
ഡോക്ടറിന്റെ ഭാര്യനെ എനിക്ക് തരുവാ?
ഏ
അല്ലല്ലല്ല, പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താന്ന് പറഞ്ഞോ?
ആ, ഞാനും എൻ്റെ മൂത്ത രണ്ട് മക്കളും കൂടി.
ആരൊക്കെയാ പെണ്ണ് കാണാൻ പോയത്? ആ ഏയ് തനിക്ക് ഭ്രാന്തില്ല.
അപ്പൊ എനിക്ക് ഭ്രാന്തുണ്ടാ? അയ്യോ, ഞാൻ ഇന്നലെ ഒരു ഇരുപത് പൈസ വിഴുങ്ങി.
എന്ത് പറ്റി? ഇരുപത് വയസ്സ് വിഴുങ്ങിയോ?
ഇരുപത് പൈസ.
അത് ശരി, അത് പ്രശ്നമില്ല, നമുക്ക് ശരിയാക്കാം. പക്ഷേ ഈ ഇരുപത് പൈസയ്ക്ക് ഒരു കുഴപ്പമുണ്ട്.
ആ
ഈ ഇരുപത് പൈസയുടെ ഒരു വലിപ്പവും അതിൻ്റെ ഷേപ്പ് ഒക്കെ വെച്ച് നോക്കുമ്പം അത് വിഴുങ്ങിക്കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
അല്ല ഇരുപത്തഞ്ച് പൈസ ആയിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കായിരുന്നു.
ആണല്ലേ?
ആ ആ എവിടെ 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 നിൽക്ക്?
ഒരൊറ്റ മിനിറ്റ്, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
താൻ എവിടെ പോവാ?
വീട്ടിൽ പോയിട്ട്.
ഇരുപത് പൈസ എടുക്കണ്ടേ നമുക്ക്?
അതല്ല, ഇരുപത് വയസ്സാകുമ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ പെട്ടെന്ന് എടുക്കാല്ല.
ആ ഓ ആ
അപ്പൊ ഞാനൊരു അഞ്ച് ദിവസം കൂടെ വിഴുങ്ങിയിട്ട് ഇരുപത്തഞ്ച് ദിവസമാക്കിയിട്ട് ഇപ്പൊ വരാം.
ആ ഏ എന്റെ ദൈവമേ, എടോ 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 കമ്പൗണ്ടറെ, ഇതുപോലെ ഭ്രാന്തന്മാരെയൊക്കെ വല്ല ഭ്രാന്താശുപത്രിയും പറഞ്ഞു വിട്ട് നമുക്ക് വല്ല നല്ല രോഗികളും പൈസ തടയുന്ന രോഗികളെ കടത്തി വിടും ഇങ്ങോട്ട്.
ആ.
ആഹാ, Good morning.
Good morning.
നല്ല അടിപൊളി രോഗി.
അതെ അതെ.
എന്താ പേര്?
എൻ്റെ പേരോ?
ആ
എൻ്റെ പേര് റിംഗ് ടോൺ റിമോ.
ആഹാ, നല്ല സൂപ്പർ പേര്.
അതെ അതെ.
എന്താ തൻ്റെ അസുഖം?
അതായത് ഞാൻ രാത്രി നല്ല ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ ഖുശ്ബുവിന് സ്വപ്നം കാണും.
ആ ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ ആര്? സിനിമാ നടി ഖുശ്ബുവിനെ.
ആ, അതായത് ഖുശ്ബു എൻ്റെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ ഞാൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഖുശ്ബു ഓടിക്കളയും.
എന്ത് സ്വപ്നമാണ് കാണുന്നത്? ആ ആ ഓടിക്കളയും.
പിന്നെ ഖുശ്ബു നടന്നു വരും, ഞാൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഖുശ്ബു ഓടിക്കളയും.
ഓ അത് ശരി.
ഖുശ്ബു പിടുത്തം തരുന്നില്ല, ഇതാണ് സംഭവം.
കുശ് കാണുന്നുണ്ട്, ഖുശ്ബു പിടുത്തം തരുന്നില്ല.
എന്നാൽ ഞാൻ ഡെയിലി ഖുശ്ബുവിന് സ്വപ്നം കാണും. അതെ. ഇല്ല.
ഓക്കെ, ഞാനൊരു ഗുളിക കുറിച്ച് തരാം.
ആ
ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ താൻ പിന്നീട് ഒരിക്കലും ഖുശ്ബുവിനെ സ്വപ്നം കാണുന്ന പ്രശ്നമേ ഇല്ല.
അല്ല അല്ല, ആ ഗുളിക വേണ്ട.
ആ
ഈ ഖുശ്ബു വന്നോട്ടെ, ഖുശ്ബു ഓടിപ്പോകാതിരിക്കാൻ വല്ല ഗുളികയുണ്ടോ?
ആ ഖുശ്ബു ഓടിപ്പോകാതിരിക്കാൻ തനിക്ക് ഗുളികയല്ല, നല്ല ഓപ്പറേഷനാണ് വേണ്ടത്. ഇവിടെ തനിക്ക് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പറയൂ.
വേറെ വയറുവേദനയുണ്ട്.
വയറുവേദനയുണ്ടോ? ആട്ടെ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് വന്നായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടർ കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു.
എടോ അതല്ല ചോദിച്ചു, ഇതിനു മുമ്പ് വയറുവേദന വന്നിട്ടുണ്ടായിരുന്നു എന്ന്.
ഓ അങ്ങനെ പിന്നെ വന്നിട്ടുണ്ട്, ഡെയിലി വരാറുള്ളതല്ലേ?
ആ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ കൈ ഒന്ന് പൊക്കിക്കേ.
ആ ഇക്കിളടല്ലേ?
ആ എടോ ഇക്കിളി ഇട്ടതല്ല, തന്നെ ഞാനൊന്ന് പരിശോധിച്ചതാ.
ആണോ?
കൈ പൊക്കിക്കേ.
ഓക്കെ, പതുക്കെ പതുക്കെ ഒടിഞ്ഞു, വലിയ ബലമൊന്നും ഇല്ലാത്ത സാധനമാണ്.
ഓക്കെ, തൻ്റെ വയറ്റിൽ നിന്ന് പോകാറുണ്ടോ?
വയറ്റിൽ നിന്ന് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചല്ലോ.
ആ
വയറ്റിലോട്ട് വല്ലതും പോണ കാര്യം ചോദിച്ചോ? ഇല്ലല്ലോ.
എടോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. താൻ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കഴിച്ചോ?
കഴിച്ചു.
എന്ത് കഴിച്ചു?
അഞ്ച് വർഷം മുമ്പ് ഒരു കല്യാണം കഴിച്ചു.
എടോ അതല്ല, തൻ്റെ ഭാര്യ എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കിയോ?
ഉണ്ടാക്കി, സാധാരണ ഉണ്ടാക്കുന്ന കണക്ക് ഉണ്ടാക്കി.
എന്തുണ്ടാക്കി?
കുറച്ച് വഴക്കുണ്ടാക്കി.
എന്തായിരുന്നു കറി?
വഴക്കിന് കറിയോ?
ആ
വഴക്കിന് തെറിയല്ലേ?
ആ അത് ശരി, അത് ശരിയാ ശരിയാ. അതൊക്കെ പോട്ടെ, വളരെ അടിയന്തരമായി ഒരു ഓപ്പറേഷൻ വേണ്ടി.
അല്ല, ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ അടിയന്തരം?
എന്ത്? ഹാ, എടോ അതല്ല പറഞ്ഞത്, തനിക്ക് വളരെ അത്യാവശ്യമായി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടെന്നാ പറഞ്ഞത്.
അത് ശരി, ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ.
ആ അതെ.
ഈ കുഞ്ഞിക്കാട്ടിന് ഓപ്പറേഷൻ ഇരുപത്തയ്യായിരം രൂപ.
ആ
എനിക്ക് ഇരുപത്തയ്യായിരം രൂപ മുടക്കിയുള്ള ഓപ്പറേഷൻ്റെ ആവശ്യമില്ല.
തനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ലായിരിക്കാം, പക്ഷേ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട്.
ഏ
അതുകൊണ്ട് ഈ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തിരിക്കുന്നു.
അത് ശരി, പൈസയ്ക്ക് ആവശ്യം ഏ no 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 no
ഇങ്ങോട്ട് വാ എടോ, ഇങ്ങോട്ട് വാ. പിടിക്കരുത്, പിടിക്കരുത്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കണ്ടോ, ചെറിയൊരു വയറ്റുവേദനയ്ക്ക് വന്നാൽ ഇവിടെ ഇരുപത്തയ്യായിരം രൂപ ഓപ്പറേഷൻ കൊണ്ട് വയ്ക്കാം. അവിടെ ഇങ്ങനെ പോയാൽ കുറച്ച് ഉണ്ടാക്കുമല്ലോ. ഞാൻ നോക്കട്ടെ, കുറച്ച് പൈസ ഉണ്ടാക്കാനില്ല. കുറച്ച് സമയത്തേക്ക് ഒരു ചെറിയ ഡോക്ടർ ഞാനാണ്. കണ്ടോ കമ്പൗണ്ടർ, അന്വേഷിച്ച് ഓരോരുത്തരെ കടത്തി വിടൂ. ഇയാള് വരുന്നുണ്ട്.
Good morning doctor.
Good morning, good morning. എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്?
അയ്യോ, ഞാൻ ആ വാതിൽ വഴി വന്നത്.
അത് തന്നെ ചോദിച്ചത്, ഈ വാതിലിൽ കൂടി വണ്ണം വെച്ചിട്ട് എങ്ങനെയാ വന്നതെന്ന്.
എന്താ ഡോക്ടർക്ക് തിരക്കുണ്ടോ?
എനിക്കൊരു തിരക്കുമില്ല. നിങ്ങൾക്ക് എന്തിന്റെ അസുഖം?
ഏ
അല്ല, ആക്ച്വലി എന്താണ് നിങ്ങൾക്ക് അസുഖം?
ഡോക്ടർ, അതായത് എൻ്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്കിന്നിന്റെ മുകളിൽ ചില സമയങ്ങളിലുണ്ടല്ലോ ഡോക്ടർ, ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ അവിടെ ഇവിടെ സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
ഓ അത് ശരി. അപ്പൊ സ്കിന്നിന്റെ മുകളിൽ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നുന്നു.
ആ സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
അത് സ്കിന്നിന്റെ മുകളിൽ സ്ക്രാച്ച് ചെയ്യുന്നത് ഞങ്ങൾ പറയുന്നത് ചൊറിച്ചിൽ എന്നാണ് പറയുന്നത്.
ആ ആണല്ലേ?
മനസ്സിലായോ?
ആ അയ്യോ, എന്തെന്ന്
ഒരാഴ്ചത്തേക്ക് പിടിക്കുമല്ലോ ഈ സ്കിന്ന് മുഴുവൻ സ്ക്രാച്ച് ചെയ്യാൻ.
എൻ്റെ ഡോക്ടറെ, അതല്ല എൻ്റെ പ്രശ്നം.
ആ
എനിക്കാണെങ്കിൽ സ്കിന്നിൽ ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്, ഭയങ്കര ടെൻഷനാണ്.
ഓ എന്താ ടെൻഷൻ?
എനിക്കെൻ്റെ സൗന്ദര്യം നശിച്ചു പോകുമോ എന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്.
പേടിയാണല്ലേ?
എനിക്കാണെങ്കിൽ സുന്ദരിയായി മരിക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
അത് ശരി.
ഡോക്ടർ, സുന്ദരിയായിട്ട് മരിക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യണമെന്നോ?
ആ എൻ്റെ പേര് സുശീല.
നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞേ? സുശീല.
ആ
ഈ സുശീല എന്നുള്ള പേര് മാറ്റിയിട്ട് പകരം നിങ്ങൾ സുന്ദരി എന്നാക്കിക്കോ.
ആ ആ
അപ്പൊ മരിച്ചു കിടക്കുമ്പോൾ നാട്ടുകാർ പറഞ്ഞു, സുന്ദരി മരിച്ചു കിടക്കുന്നു, ദേ സുന്ദരി മരിച്ചു കിടക്കുന്നു. ആ അതെ, നിങ്ങൾക്ക് എന്താണ് ജോലി?
ഞാൻ ഫിലിം ഫീൽഡിലാണ്.
ഫിലിം ഫീൽഡിലാണോ?
ആ ഞാൻ ആക്ടറാണ്.
ഫിലിം ഫീൽഡിൽ എന്താ അവർക്ക്? ആക്ടറാണ്, നടി.
അതെ, നടി.
പേര് സുശീല.
എൻ്റെ പേര് സുശീല.
ഞാൻ ഓർക്കുന്നുള്ളൂ. നിങ്ങൾക്കല്ലേ സംസാരിക്കുന്നൊരു തത്ത ഉള്ളത്
എനിക്കായിരുന്നു സംസാരിക്കുന്ന തത്തയുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നില്ലേ?
അതെ, തത്ത ഇപ്പോഴില്ല.
ആ തത്ത ഉണ്ടോ ഇപ്പോഴും? അതെന്താ?
ഞാൻ അതിനെ ഞെക്കി അങ്ങ് കൊന്നു.
അയ്യോ, അതെന്തിനാ?
എൻ്റെ പൊന്നു ഡോക്ടറെ, ഞാൻ മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ അതെന്നെ ആൻറ്റി എന്ന് വിളിക്കും.
ആ
ഞാൻ മേക്കപ്പ് അടിച്ചിട്ട് വരുമ്പോൾ എന്നെ അമ്മൂമ്മയെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ ഞെക്കി അങ്ങ് കൊന്നു.
ഓ അത് അത് ശരിയല്ലേ. ആട്ടെ, നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ ഏകദേശം പത്തറുന്നൂറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പത്തറുന്നൂറ് സിനിമയിലോ?
ആ
ഞാനിതുവരെ ഒരു സിനിമയിൽ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
അതിന് സംവിധാനം എൻ്റെ മുഖം കാണിച്ചിട്ട് വേണ്ടേ?
മോഹൻ കാണിക്കത്തില്ലെന്നോ?
ഞാൻ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ സംവിധാനം എന്നോട് പറയും, ഫേസിന്റെ എക്സ്പ്രഷൻ ഒന്നും വേണ്ട, ഒള്ളി ബോഡി എക്സ്പ്രഷൻ മാത്രം മതിയെന്നു. പിന്നെ ഞാൻ എന്നാ ചെയ്യും?
ബോഡി എക്സ്പ്രഷൻ മതിയെന്നോ?
ആ
ആട്ടെ, ആരുടെ സിനിമയിലാണ് നിങ്ങൾ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്?
ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് കെ എസ് ഗോപാലകൃഷ്ണ സാറിന്റെ പടത്തിലാണ്.
ആ
പിന്നെ പി ചന്ദ്രകുമാർ, പ്രദീപ്.
ആ അങ്ങനെ വരട്ടെ. വന്നപ്പം മുതൽ എനിക്കൊരു പരിചയമുള്ളൊരു ബോഡി. ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, നല്ല അഭിനയം കേട്ടോ. ആട്ടെ, എപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചൊറിച്ചിലുണ്ടാകുന്നത്?
ചില ഞാൻ അഭിനയിച്ചിരിക്കുമ്പോൾ ചില സംവിധായകരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചിൽ വരാറുണ്ട്.
സംവിധാനം നോട്ടത്തിൽ ചൊറിച്ചിലുണ്ടോ?
ആ
ആട്ടെ, ഇപ്പൊ ചൊറിച്ചിലുണ്ടോ?
ഇപ്പൊ എനിക്ക് ചെറുതായിട്ട് ചൊറിച്ചിൽ കയറി വരുന്നുണ്ട്. സാറിന്റെ നോട്ടം അത്ര ശരിയല്ല.
ആ അത് ശരി. അപ്പം നോട്ടത്തിലാണ് ചൊറിച്ചിൽ കൂടുന്നത്.
അതെ
അപ്പം എൻ്റെ നോട്ടത്തിൽ, അതായത് ഈ കൂടുതൽ നിങ്ങൾ കുളിസിലാണല്ലോ അഭിനയിക്കുന്നത്. അപ്പം ഈ വെള്ളം മാറി കുളിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും.
അതെ.
അതായത് ഇപ്പം നിങ്ങൾ ഷവറിനകത്ത് കുളിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾ തോട്ട് കുളിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾ ആറ്റിൽ കുളിക്കുന്നു, ചിലപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നു. അങ്ങനെ ഈ വെള്ളം മാറി മാറി കുളിക്കുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാകും.
ചോ, വെള്ളം മാറി കുളിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല.
വെള്ളം മാറുകൊണ്ട് ഒരു പ്രശ്നമില്ല,
ഏത് വെള്ളത്തിൽ കുളിച്ചാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
ആ അതിനെനിക്ക് കക്കവാലിലല്ലായിരുന്നു ജോലി.
കാരണം എന്താ? അത് ശരിയല്ലേ. അതെ, ഈ നിങ്ങൾക്ക് ഈ പാട്ട് സീൻ അഭിനയിക്കുമ്പോഴത്തേക്കും ചൊറിച്ചിലുണ്ടോ?
ചില പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പം എനിക്ക് നല്ല ചൊറിച്ചിൽ വരാറുണ്ട്.
ആ ആണല്ലേ.
ആ
ആട്ടെ, ഈ അടുത്തിടെ നിങ്ങൾക്ക് ഏത് സീനിലാണ് കൂടുതൽ ചൊറിച്ചിലുണ്ടായിട്ടുള്ളത്?
ഈയിടെ ഒരു വലിയ സീനിൽ ഞാൻ അഭിനയിച്ചു. ഒരു ആ ഒരു ശവമായിട്ട് ഞാനിങ്ങനെ അഭിനയിച്ചു.
ഓ അത് ശരി. പറ പറ പറ.
എൻ്റെ മേല് മുഴുവൻ പട്ട് തുണിയൊക്കെ വിരിച്ചിട്ട് മൂക്കിൽ പഞ്ഞിയൊക്കെ വിരിച്ചിട്ട് ഇവിടെ തുണിയൊക്കെ കെട്ടിയിട്ട് ഓ ആ സീൻ അഭിനയിച്ചു കഴിഞ്ഞ ശേഷം ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ പിരികം വരെ ചൊറിച്ചിലാണ്.
ആ,
ചൊറിഞ്ഞിട്ട് എനിക്ക് നിൽക്കാൻ വയ്യായിരുന്നു.
അന്ന് നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നതിലും കൂടുതലായിട്ട് വസ്ത്രം ഉപയോഗിച്ചു, അതല്ലേ ഈ അലർജി ഉണ്ടാകുന്നത്.
അയ്യോ എൻ്റെ ദൈവമേ.
അതിന് പേടിക്കാനൊന്നുമില്ല. ഞങ്ങളുടെ മെഡിക്കൽ ഭാഷയിൽ ഇതിന് ഡ്രസ് റിയാക്ഷൻ എന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ വസ്ത്രത്തിനോടുള്ള പുച്ഛം.
അയ്യോ ഡോക്ടർ, ഈ അസുഖം മാറാൻ ഞാൻ എന്ത് മരുന്നാണ് കഴിക്കേണ്ടത്?
അയ്യോ, ഇതിന് മരുന്നിനൊന്നും ആവശ്യമില്ല. തൽക്കാലം നിങ്ങളെ ഈ കർച്ചീഫ് അങ്ങ് ഉപയോഗിച്ചു തുടർന്ന് അങ്ങ് അഭിനയിച്ചാൽ മതി.
ഇങ്ങനെ അഭിനയിച്ചാൽ മതി ഡോക്ടർ?
അതൊക്കെ ആ
ഈ അസുഖം മൂലം എനിക്ക് ഈ ഫീൽഡിൽ തുടർന്ന് അഭിനയിക്കാൻ പറ്റുമോ?
അഭിനയിക്കാൻ പറ്റുമെന്നോ?
ആ
ഈ അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ തുടർന്ന് പോകാൻ പറ്റത്തുള്ളൂ.
ഏ is it true?
Yes, you go.
Thank you.
താനെവിടെ പോവാ?
ഏ അതെ, ഞാൻ എൻ്റെ വീട്ടിൽ പോണു.
താനിപ്പോ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയല്ലേ? താനിപ്പോ എവിടെ പോവാ? താനെന്തിനാ വീട്ടിൽ പോകുന്നത്? ഇവിടെ ഓപ്പറേഷൻ ചെയ്യണ്ടല്ലേ?
ആ ഓപ്പറേഷൻ ചെയ്യണം അല്ലേ?
ആ,
ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ പറഞ്ഞെന്താണെന്നറിയാമോ?
എന്താ പറഞ്ഞേ?
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആദ്യമായിട്ടായതുകൊണ്ടാണ് ധൈര്യമായിട്ടിരുന്നോളെ.
എടോ, അത് ഇവിടെ വരുന്ന ഓപ്പറേഷൻ ചെയ്യാൻ വരുന്ന രോഗികൾ പേടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നേഴ്സുമാര് പറയുന്നതാണ് പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ടെന്ന്.
ആണോ?
ആ, ആരോടാ പറഞ്ഞേ?
ഇതൊന്നും എന്നോടല്ല പറഞ്ഞത്, എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വന്ന ആ ഡോക്ടറോടാ പറഞ്ഞ, അറിയാവോ?
ഏ?